ആയവന ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഭാവി വികസനത്തിനുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്യുന്നതിനുമായി വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ നടന്ന വികസന സദസ്സ് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ മികച്ച കർഷകർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ചടങ്ങിൽ ആദരവ് നൽകി.
ആയവന ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസനത്തിനുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്യുന്നതിനുമായാണ് ഗ്രാമപഞ്ചായത്ത് പ്രിയദർശിനി ഹാളിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ആയവന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ സംസ്ഥാന ഗവൺമെന്റിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുമ്പോൾ വളരെയേറെ അഭിമാനകരമായ നേട്ടമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്ത് എമ്പാടും ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ക്ഷേമ പ്രവർത്തനങ്ങളിൽ, വികസന പ്രവർത്തനങ്ങളിൽ വളരെയേറെ ഊന്നൽ നൽകിക്കൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർത്ത് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വിപുലമായിട്ടുള്ള ഒരു വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനവുമാണ് 2016 മുതൽ 2025 വരെ കേരളത്തിൻ്റെ അകത്ത് കേരള സംസ്ഥാനത്ത് സംസ്ഥാന ഗവൺമെൻറ് വളരെ ആർജവത്തോടെ കൊണ്ടുവന്ന പദ്ധതികളാകെ തന്നെ നല്ല രീതിയിൽ പ്രയോഗിച്ച് നല്ല രീതിയിലുള്ള റിസൾട്ട് ആ പ്രവർത്തനം ആകെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അല്ലെങ്കിൽ രേഖ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ഇവിടെ നടത്തിയതുപോലെ സംസ്ഥാനത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവറുകൾ ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച ലൈഫ് പദ്ധതി ഉൾപ്പെടെ കേരളത്തിനകത്ത് 2016-ൽ ആരംഭിച്ച വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റ് ലൈഫ് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയപ്പോൾ ഈ സംസ്ഥാനത്ത് ഒട്ടാകെ പരിശോധിക്കുമ്പോൾ ഇന്നോളമുള്ള കണക്കെടുത്ത് പരിശോധിച്ചാൽ 5,95,336 പേർക്ക് ഈ കേരളത്തിൻ്റെ അകത്ത് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു കൊടുക്കാൻ, കയറി കിടക്കാൻ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിച്ച് ലൈഫ് പ്രധാനപ്പെട്ട ഒരു നേട്ടങ്ങളിൽ ഒന്നാണ്. അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഞാനിവിടെ സൂചിപ്പിച്ച പോലെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ, ആയവന ഗ്രാമപഞ്ചായത്തിന്റെ അകത്ത് 2016 മുതൽ 25 വരെ പരിശോധിക്കുമ്പോൾ 318 പേർക്ക് ഈ ആയവന പഞ്ചായത്തിന്റെ അകത്ത് നമുക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു.
അടുത്തതായി സമ്മിശ്ര കർഷകൻ.
അടുത്തായി ആറാം വാർഡിലെ ഹരിതകർമ്മസേന അംഗങ്ങൾ.
പഞ്ചായത്ത് സെക്രട്ടറി CV പൗലോസ് പഞ്ചായത്ത് തല പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ ഡി ഗ്രൂപ്പ് ചർച്ച നയിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MS Bhaskaran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂലി സനിൽ, വാർഡ് അംഗങ്ങളായ അനീഷ് PK, mini Viswanathan, Jolly Vamattam, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK Balachandran, CDS chairperson Cicily Thomas എന്നിവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.